പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയകളിൽ, പത്രമാധ്യമങ്ങളിൽ നമ്മൾ ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ, നമ്മുടെ മൊബൈൽ ഫോൺ ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ കാണുന്ന ഓരോ വീഡിയോകളും ഓരോ വാർത്തകളും ഓരോവിധ മരണത്തെക്കുറിച്ചാണ്, ഓരോവിധ അതിക്രൂരമായ കൊലപാതകങ്ങളെ കുറിച്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മുടെ ഫോണുകളിലേക്കൊക്കെ വലിയ വാർത്തയായി വന്നതാണ് താമരശ്ശേരിയിലുള്ള മുഹമ്മദ് ഷഹബാസ് എന്ന ആ ഒരു കുട്ടിയുടെ മരണം നാം എല്ലാവരും അറിഞ്ഞതാണ്. അള്ളാഹു ആ മകന്, ആ മോന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവിടുത്തെ ഉപ്പാക്ക്, ഉമ്മാക്ക്, മാതാപിതാക്കൾക്ക്, അവിടുത്തെ കൂട്ടുകാർക്ക്, നാട്ടുകാർക്ക്, മുഴുവൻ ആളുകൾക്കും അള്ളാഹു വലിയ ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പോഴുള്ള കൊലപാതകങ്ങളുടെ, ഒരാളെ വധിക്കാനുള്ള, കൊല ചെയ്യാനുള്ള ആ ഒരു മോട്ടീവ്, ആ ഒരു പ്രേരണ എവിടുന്നാണ് പ്രചോദനമാകുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇന്ന് മുഹമ്മദ് ഷഹബാസ് എന്ന ആ പൊന്നുമോന്റെ ആ ഒരു മരണം എന്ത് കാരണമാണ് ഉണ്ടായത്? അത് കൂട്ടുകാർ തമ്മിൽ വഴക്കുകൂടി തമ്മിൽ കൂട്ടത്തല്ലോടുകൂടെ ആ ഒരു കൂട്ടത്തല്ലിൽ ആ മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന ആ മകന്റെ തലയിലേക്ക് അങ്ങ് തച്ചുപോയി. ആ തലയിലേക്ക് പരിക്ക് പറ്റിപ്പോയി. എന്തോ ആയുധങ്ങൾ ആ വിദ്യാർത്ഥികളുടെ കയ്യിലുണ്ടായിരുന്നു എന്നാണ് വാർത്തകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ പലപ്പോഴും ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ യൂട്യൂബിലെ ഷോർട്സുകളിലൊക്കെ നമ്മൾ കാണുന്നതാണ് കോളേജ് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും SLC പഠിക്കുന്ന വിദ്യാർത്ഥികളും തമ്മിൽ തമ്മിൽ തല്ലുകൂടുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിന്റെ പേരിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിന്റെ പേരിൽ എന്തെങ്കിലും അടിപിടി ഉണ്ടാക്കുന്ന ഓരോ തമ്മിൽ തമ്മിൽ പിന്നെ തല്ലി തകർക്കുന്ന ഓരോ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് ഓരോ വീഡിയോകളും ഓരോ രംഗങ്ങളും നമ്മുടെ വീഡിയോകൾ നമുക്ക് പോയി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത് എത്രയോ വിദ്യാർത്ഥികളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികളിൽ സ്വമേധയാ കടന്നു വരുന്നൊരു രംഗമാണ് എന്ത്?
ക്യാമ്പസുകളിൽ അഥവാ കോളേജുകളിൽ എന്തുണ്ടാക്കുക, ഒരു തല്ലുണ്ടാകുക അല്ലെങ്കിൽ ഒരു കൂട്ടത്തല്ല് ഉണ്ടാക്കുക എന്നുള്ളത് അതൊരു ആവേശമായി, ഒരു ആഹ്ലാദമായിട്ട്, ഒരു ആനന്ദമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നെങ്ങനെയുണ്ട് മുഹമ്മദ് ഷഹബാസിന്റെ മരണം? അത് എല്ലാവർക്കും ഒരു പാഠമാണ് എന്നുള്ളതാണ്. നമ്മൾ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ എന്തെങ്കിലും നിസാരമായ പ്രശ്നത്തിന്റെ പേരിൽ നമ്മൾ കൂട്ടത്തല്ല് കൂടുമ്പോൾ രണ്ട് ഗ്രൂപ്പുകളും ചേർന്ന് പിന്നെ തമ്മിൽ തല്ലി തകർക്കുമ്പോൾ മനുഷ്യ ജീവനുകൾക്കാണ് അത് പരിക്കേൽക്കുന്നത്. ചിലപ്പോൾ അത് മരണത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന വിദ്യാർത്ഥികളെ, നമ്മൾ എപ്പോഴും അടിപിടി കൂടാനല്ല ഈ ഒരു ജീവിതം എന്നുള്ളത്. നമ്മൾ ഒരു മനുഷ്യനെ തല്ലി തകർക്കുമ്പോഴും എനിക്ക് വേദനിക്കുന്നത് പോലെ മറ്റുള്ളവനും വേദനിക്കുമല്ലോ എന്നുള്ള ഒരു രീതിയാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. നമ്മൾ ആലോചിച്ച് നോക്കി, താമരശ്ശേരിയിലുള്ള മുഹമ്മദ് ഷഹബാസിന്റെ മരണം അറിഞ്ഞപ്പോൾ അവന്റെ നാട്ടുകാര് അവൻ ഫോൺ എപ്പോഴും നന്നാക്കി കൊടുക്കുന്ന ഒരു ഉമ്മയുടെ ഫോൺ എപ്പോഴും കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അവൻ മുഹമ്മദ് ഷഹബാസ് എന്നവനാണ് അത് എപ്പോഴും നന്നാക്കാറുള്ളത്. ആലോചിച്ച് നോക്കി, അതിങ്ങനെ കേൾക്കുമ്പോൾ മുഹമ്മദ് ഷഹബാസിനെ കുറിച്ച് അവിടുത്തെ നാട്ടുകാർക്ക് 100 നാവുകളാണ്. അവന്റെ കൂട്ടുകാര് മുഹമ്മദ് ഷഹബാസ് എന്ന മകന്റെ അവന്റെ ഫ്രണ്ട്സുകാര്, അവന്റെ ഫ്രണ്ട്സുകൾ, അവന്റെ കൂട്ടുകാര് ഇന്ന് ഓരോ പിന്നെ ന്യൂസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന പൊട്ടിക്കരയുന്ന ദൃശ്യമാണ്, പൊട്ടിക്കരയുന്ന ഓരോ കാര്യമാണ്, പൊട്ടിക്കരയുന്ന ആ ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, തമ്മിൽ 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 തല്ലുകൂടുമ്പോൾ മരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സഹതാപം തോന്നും. എത്ര നമ്മൾ ഖേദിച്ചിട്ട് കാര്യമില്ല, അത് സംഭവിച്ചു പോയി, സംഭവിച്ചു പോയി. അതുകൊണ്ട് നമ്മൾ എത്ര ഖേദിച്ചിട്ട് കാര്യമില്ല. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ കഴിയൂല. അതുകൊണ്ട് നാം എപ്പോഴും ഈ ഒരു അപകടകരമാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സ്കൂളിൽ അല്ലെങ്കിൽ സ്കൂൾ തലങ്ങളിൽ, ക്യാമ്പസുകളിൽ, കോളേജുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് നല്ല ബോധവൽക്കരണം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ ഒരാളെ തല്ലിച്ചതച്ചാൽ അതിനുള്ള കേസ്, അതിന്റെ നിയമങ്ങൾ കൃത്യമായി വിദ്യാർത്ഥികളെ ബോധിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ ഒരു സമൂഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ കേസിന്റെ സീരിയസ്നെസ്സും അതിന്റെ വലിയ ഗൗരവവും അതിനെക്കുറിച്ച് കൃത്യമായി മുൻ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മുഹമ്മദ് ഷഹബാസ് എന്നവനക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ പ്രിയപ്പെട്ട